നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ഭാഷാശ്രീ സാഹിത്യ പുരസ്കാരം നേടിയ പി.രാധാകൃഷ്ണൻ മാസ്റ്റർക്ക് വേളം പൗരാവലി സ്നേഹാദരവ് നൽകി. കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു സവിശേഷത നാം പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലൂടെ മുന്നോട്ട് പോകുന്നു എന്ന് നാം കാണണം. ഉറങ്ങിക്കിടക്കുന്നവർ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരുടെ വീടും കുടിലും കടകമ്പോളങ്ങളും ഒന്നുമില്ലാത്ത അവസ്ഥ. ഇന്നലെ ഉണ്ടായിരുന്ന ആരാധനാലയങ്ങൾ ഇന്ന് കാണാത്ത അവസ്ഥ. വിമർശിക്കുന്നവർ മുഴുവനും തടവറയിൽ കിടക്കേണ്ടി വരുന്ന സാഹചര്യം. ഒരു കാലത്തും നമുക്ക് ഇന്ത്യ പോലുള്ള ഒരു മതേതര ജനാധിപത്യ രാജ്യത്തിൽ വന്ന് സംഭവിക്കുമെന്ന് ഊഹിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിച്ചേർന്നിട്ടുണ്ട്. കേരളം ആ കാര്യത്തിൽ വളരെ സുരക്ഷിതമായ ഒരു തുരുത്താണ്. അതിൽ നമുക്ക് അഭിമാനിക്കുന്നതോടൊപ്പം തന്നെ ആ തുരുത്ത് സംരക്ഷിക്കാൻ ആവശ്യമായ ഒരു ഇടപെടൽ കൂടി നമ്മൾ ഉണ്ടാകേണ്ടതുണ്ട്. അതിന് ഇതുപോലുള്ള പൊതുവേദികൾ നമുക്ക് ഏറ്റവും പ്രയോജനപ്രദമായി മാറും. ഈ കാലഘട്ടത്തിലെ ഒരു സവിശേഷത പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. എല്ലാവരും പങ്കെടുക്കുന്ന പരിപാടികൾ, എല്ലാവരും ആശയവിനിമയം നടത്തുന്ന പരിപാടികളും സ്റ്റേജുകളും കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് അപകടകരമായ സ്ഥിതിയാണ്. അതുകൊണ്ട് പൊതു ഇടങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, വളർത്തുന്ന ഏത് പരിപാടികളെയും നാം ഏറ്റവും ശക്തമായി പിന്തുണക്കേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ കെ കെ മനോജൻ അധ്യക്ഷത വഹിച്ചു. വേളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൈമ കുളമുള്ളതിൽ പുരസ്കാര ജേതാവിനെ ആദരിച്ചു.
നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. വേളത്തെ പൗരാവലി നടത്തുന്ന ഒരു അംഗീകാരം, രാധാകൃഷ്ണൻ മാഷക്ക് നൽകുന്ന വലിയൊരു അംഗീകാരം, ഭാഷാശ്രീ സാഹിത്യ പുരസ്കാര ജേതാവായി നമ്മുടെ നാട്ടുകാരിൽ ഒരാളായ രാധാകൃഷ്ണൻ മാഷ്, നേരത്തെ അദ്ദേഹത്തെ പറ്റി ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ സാന്നിധ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റിട്ടയേർഡ് അധ്യാപകൻ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കവിതകൾ അംഗീകാരത്തിന് അർഹതപ്പെട്ടതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അത് നമുക്കൊക്കെ ഏറെ സന്തോഷകരമാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വേളത്തെ പൗരാവലി ഇത്തരത്തിലുള്ളൊരു അനുമോദനം അദ്ദേഹത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
രമേശ് കാവിൽ സാംസ്കാരിക പ്രഭാഷണം നടത്തി.
ഞാൻ മാഷിന്റെ ഒരു കവിത ഇപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ മറിച്ചു നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു കവിത, ഞാൻ അതിൽ നിന്ന് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇറങ്ങിപ്പോകുന്നതും കയറി വരുന്നതും എന്നാണ് ഈ പുസ്തകത്തിന്റെ തലക്കെട്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇറങ്ങിപ്പോകുന്നതും കയറി വരുന്നതും വീട് എന്ന ഒറ്റ തുരുത്തിലേക്കാണ്. തോന്നുന്നുണ്ടാകും വല്ലാത്തൊരു പുച്ഛം, എന്നും ഇങ്ങനെ കാലത്തും വൈകിട്ടും ഒരു മാറ്റവുമില്ലാതെ. ഇത് വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മഹാത്മാഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ധരണിയാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചത് വീടുകൾ തകർന്നു പോകുമ്പോഴാണ് എന്നാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചത് വീടുകൾ പൊളിഞ്ഞു പോകുമ്പോഴാണ് എന്നാണ്. അതുകൊണ്ട് വീടുകൾ തകർക്കപ്പെടുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആനന്ദമുണ്ടാവുക എന്ന് ഗാന്ധി എഴുതി വെച്ചിട്ട് എത്രയോ വർഷങ്ങളായി. അതിനർത്ഥം വീടുകൾ പ്രളയത്തിൽ തകർന്നു പോകുന്നതല്ല. ഈ വീടുകളുടെ സവിശേഷത എന്താണ്? ഈ വീടുകളുടെ സവിശേഷത, മാളങ്ങളിൽ വാണവരുടെ തലമുറകൾ ആണല്ലോ യഥേഷ്ടം ഗോളങ്ങളിൽ സഞ്ചാരം ചെയ്യുന്നു എന്ന ഒരു പാട്ടുണ്ടായിരുന്നു നമ്മുടെ കാലത്ത്. മാളങ്ങളിൽ വാണവരുടെ തലമുറകൾ ആണല്ലോ യഥേഷ്ടം ഗോളങ്ങളിൽ സഞ്ചാരം ചെയ്യുന്നു.
നാസർ കക്കട്ടൽ പുസ്തക പരിചയം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സി എം യശോദ, ഗ്രാമപഞ്ചായത്ത് vice president K C Babu master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിഷ പ്രദീപൻ, പി വത്സൻ മാസ്റ്റർ, സംഘാടക സമിതി convener C Rajeevan, P P Dineshan master, K M Rajan, M Siddique, Vasu Thayyil എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോട് അനുബന്ധിച്ച് നടന്ന കവിയരങ്ങിൽ രമേശ് ബാബു കാക്കന്നൂർ, വിനീത മാമ്പിലാട്, വൈഷ്ണവി മഴ, K C T P Veena, Biju Valayannur, C M Veena, Sudheesh Poolakkool, N K Divakaran എന്നിവർ കവിതകൾ ആലപിച്ചു.
ഒരു പ്രദേശത്തിൻ്റെ സ്നേഹം അത് ഏറ്റുവാങ്ങുക എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായ കാര്യമാണ്. ജനിച്ച നാടിൻ്റെ സ്നേഹം ലഭിക്കുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ സ്നേഹമാണ് നിങ്ങളെനിക്ക് ഇവിടെ നൽകിയിട്ടുള്ളത്. ആ സ്നേഹത്തിന് എക്കാലവും നിങ്ങളോട് കടപ്പെട്ടിരിക്കും എന്ന് മാത്രമേ ഞാൻ ഈ വേദിയിൽ വെച്ച് പറയുന്നുള്ളൂ.